വളരെ പ്രധാനപ്പെട്ട വാർത്ത ഹൈക്കോടതിയിൽ നിന്നും വരുന്നു. രഞ്ജിനിയുടെ ഹർജി തള്ളിയിരിക്കുന്നു. ഹേമ കമ്മിറ്റി റിപ്പോർട്ടിൽ ഉള്ളടക്കം അതിന്റെ കണ്ടതിന് ശേഷം മാത്രമേ പുറത്തുവിടാവൂ, ഉള്ളടക്കം തനിക്ക് കാണണം എന്നാവശ്യപ്പെട്ടുകൊണ്ടുള്ള ഹർജിയാണിപ്പോൾ ഹൈക്കോടതി ഡിവിഷൻ ബെഞ്ച് തള്ളിയിരിക്കുന്നത്. വളരെ പ്രധാനപ്പെട്ട വാർത്തയാണ്. അങ്ങനെ സർക്കാരിന് മുന്നിലെ ഒരു തടസ്സം കൂടി നീങ്ങിയിരിക്കുന്നു. സർക്കാർ രഞ്ജിനിയുടെ ഹർജി പിടിവള്ളിയാക്കിയാണ് മെനഞ്ഞാന്ന് പുറത്തുവിടേണ്ട ആ ഹർജി തടഞ്ഞു വെച്ചിരുന്നത്. ആ അതിന്മേലാണ് ഇപ്പോൾ ഹൈക്കോടതിയുടെ വളരെ പ്രധാനപ്പെട്ട തീരുമാനം വരുന്നത്. ഹേമ കമ്മിറ്റി റിപ്പോർട്ടിലെ ഉള്ളടക്കം കണ്ട ശേഷം മാത്രമേ അത് പുറത്തുവിടാനാകൂ എന്ന ഹർജി തള്ളിയിരിക്കുന്നു. നടി രഞ്ജിനിയാണ് ഏറ്റവും അവസാനം ഈ റിപ്പോർട്ട് പുറത്തുവിടാൻ ഒരുങ്ങിയിരിക്കുന്ന ദിവസം രാവിലെ തന്നെ ആ ഹർജി ഫയൽ ചെയ്തിരുന്നത്. ആ ഹർജി ഹൈക്കോടതി തള്ളിയിരിക്കുന്നു. അതിൻ്റെ ഉദ്ദേശശുദ്ധിയടക്കം ആദ്യമേ അത് പരിഗണിക്കപ്പെടേണ്ടതുണ്ടോ എന്ന ഒരു ചോദ്യം, സംശയം ഉന്നയിക്കുകയും അത് ഈ ദിവസത്തേക്ക് അത് മാറ്റിവെക്കുകയുമായിരുന്നു. സർക്കാരിനെ സംബന്ധിച്ചിടത്തോളം ഒരു സാങ്കേതികത്വം മാത്രമായിരുന്നു, മറ്റൊരു നിയമതടസ്സവും ഇല്ല എന്നിരിക്കെ സർക്കാർ ഇതിൽ പിടിച്ചു തൂങ്ങിയായിരുന്നു. ആ ഒരു തടസ്സവും നീങ്ങിയിരിക്കുന്നു. ഏറ്റവും പുതിയ വിവരങ്ങളുമായി രാഗിൻ ചേരുന്നുണ്ട് കോടതിയിൽ നിന്നും. രാഗിൻ, കോടതി ഈ ഹർജി തള്ളുമ്പോൾ അനുബന്ധമായിട്ട് എന്തെങ്കിലും വിവരങ്ങൾ വരുന്നുണ്ടോ കോടതിയിൽ നിന്ന്?
അത് സംബന്ധിച്ചുള്ള കാര്യങ്ങൾ കോടതി നോക്കിക്കൊണ്ടിരിക്കുകയാണ് ഇപ്പോൾ പ്രധാനമായും. ഇപ്പോൾ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമെന്ന് പറയുന്നത് നടി രഞ്ജിനിയുടെ ഹർജി ഇപ്പോൾ തള്ളിയിരിക്കുകയാണ്. ആവശ്യമെങ്കിൽ സിംഗിൾ ബെഞ്ചിനെ സമീപിക്കാം എന്നാണ് ഇപ്പോൾ കോടതി വ്യക്തമാക്കിയിട്ടുള്ളത്. ഈ കേസുമായി ബന്ധപ്പെട്ട് ആദ്യം ഹർജിയുമായി പോയത് സജിമോൻ പാറയിലായിരുന്നു നിർമ്മാതാവ്. അദ്ദേഹത്തിന്റെ ഹർജി തള്ളിക്കൊണ്ടാണ് സിംഗിൾ ബെഞ്ച് ഉത്തരവിട്ടത്. ഈ ഘട്ടത്തിലാണ് ഒരു തേർഡ് പാർട്ടിയായി നടി Renjini ഹൈക്കോടതിയിലെത്തിയത്. അത് ഡിവിഷൻ ബെഞ്ചിനെയാണ് സമീപിച്ചത്. ആ ഘട്ടത്തിൽ തന്നെ സജിമോൻ പാറയിലും ഒരു അപ്പീൽ ഹർജി ഹൈക്കോടതിക്ക് മുന്നിലേക്ക് നൽകിയിട്ടുണ്ടായിരുന്നു. ആ ഹർജിയുടെ ഭാവിയും കൂടി അറിയേണ്ടതുണ്ട് എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. എന്തായാലും രഞ്ജിനിയുടെ ഹർജി ഇപ്പോൾ തള്ളിയിട്ടുണ്ട്. സിംഗിൾ ബെഞ്ചിനെ സമീപിക്കാം എന്നാണ് കോടതി ചൂണ്ടിക്കാണിച്ചത്. ഇതിന്റെ ഒരു നിയമസാധുതയാണ് പ്രത്യേകിച്ചും കോടതി പരിഗണിച്ചത്. കാരണം ഇതിൽ ആദ്യഘട്ടത്തിൽ Renjini ഒരു പാർട്ടിയായിരുന്നില്ല, മറിച്ച് ഇത് സിംഗിൾ ബെഞ്ച് തള്ളിയ ഘട്ടത്തിൽ ഡിവിഷൻ ബെഞ്ചിനെ സമീപിക്കുകയാണ് ഉണ്ടായിട്ടുള്ളത്. ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം Renjini ഇന്ന് കോടതിയിൽ പറഞ്ഞത്, രഞ്ജിനിയുടെ അഭിഭാഷകൻ പറഞ്ഞത് തന്റെ മൊഴി പുറത്തു വരരുത് എന്ന കാര്യമാണ് പ്രധാനമായും പറഞ്ഞത്. ഈ ഘട്ടത്തിൽ കോടതി ചോദിച്ചു, ഈ റിപ്പോർട്ട് തന്നെ പുറത്തു വരരുത് എന്നതാണോ താങ്കളുടെ ആവശ്യം എന്ന കാര്യവും കോടതി ചോദിച്ചിരുന്നു. എന്തായാലും Renjini മുന്നോട്ട് വച്ചിട്ടുള്ള ഒരു പ്രധാനപ്പെട്ട കാര്യമായി പറയുന്നത് ഈ റിപ്പോർട്ട് പുറത്തു വരുന്നതിനെതിരെയല്ല, മറിച്ച് അതിൽ തന്റെ മൊഴിയുണ്ട്, ഈ മൊഴി തനിക്ക് കാണണം. അതുമായി ബന്ധപ്പെട്ട് അന്ന് സ്റ്റേറ്റ്മെന്റ് രേഖപ്പെടുത്തിയിരുന്നെങ്കിലും പിന്നീട് ജസ്റ്റിസ് ഹേമ കമ്മിറ്റി തന്നെ ബന്ധപ്പെട്ടിരുന്നില്ല തുടങ്ങിയ കാര്യങ്ങളാണ് പറഞ്ഞിരുന്നത്. അത് ചൂണ്ടിക്കാണിച്ചുകൊണ്ടാണ് Renjini ഇപ്പോൾ കോടതിയെ സമീപിക്കുകയും ചെയ്തത്. പക്ഷേ ആ ഹർജി, ആ പെറ്റീഷൻ ഇപ്പോൾ തള്ളിയിട്ടുണ്ട്. ആവശ്യമെങ്കിൽ സിംഗിൾ ബെഞ്ചിനെ സമീപിക്കാമെന്നും പറഞ്ഞിട്ടുണ്ട്. നേരത്തെ സിംഗിൾ ബെഞ്ച് ഉത്തരവിട്ടത് ഈ റിപ്പോർട്ട് പുറത്തുവിടാം എന്നതാണ്. വിവരാവകാശ കമ്മീഷന്റെ ഉത്തരവ് സ്റ്റാൻഡ് ചെയ്യുമെന്നും കോടതി എന്ന് പറഞ്ഞിരുന്നു. അത് പ്രകാരം നാളെയാണ് ആ തീയതി അവസാനിക്കുന്നത്. ഒരാഴ്ചയാണ് ഈ റിപ്പോർട്ട് പുറത്തുവിടുന്നതിന് വേണ്ടിയിട്ടുള്ള സമയം കൊടുത്തത്. ഈ ഘട്ടത്തിലാണ് ഈ സിനിമയെ വെല്ലുന്ന ട്വിസ്റ്റും അതോടൊപ്പം തന്നെ ആന്റി ക്ലൈമാക്സും ഒക്കെ ഈ റിപ്പോർട്ട് പുറത്തുവിടുന്നതുമായി ബന്ധപ്പെട്ടൊക്കെ ഉണ്ടായത്. അതിൽ നാളെ തീയതി അവസാനിക്കുകയാണ്. ഈ ഘട്ടത്തിലാണ് ഇപ്പോൾ രണ്ട് പെറ്റീഷൻ ഹൈക്കോടതിക്ക് മുന്നിലേക്ക് എത്തിയിട്ടുള്ളത്. അതിൽ രഞ്ജിനിയുടെ പെറ്റീഷൻ ഇപ്പോൾ തള്ളിയിട്ടുണ്ട്. സജിമോൻ പാറയിലിന്റെ പെറ്റീഷന്റെ കാര്യവും കൂടി നമുക്ക് നോക്കേണ്ടതായിട്ടുണ്ടെന്നാണ് മനസ്സിലാക്കുന്നത്. എന്തായാലും ഇതിൽ റിപ്പോർട്ട് പുറത്തു വരാനുള്ള സാധ്യതകൾ തന്നെയാണ് ഇപ്പോൾ ഉള്ളത്. അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ കുറെ കൂടി കോടതിയുടെ മറ്റ് പരിഗണന വിഷയങ്ങൾ കൂടി പരിഗണിച്ച് കാര്യങ്ങൾ നീക്കേണ്ടതാണ്.
രാഗിൻ, അതായത് ഇത് സങ്കീർണതയിലേക്ക് പോകുമോ? കാരണം സിംഗിൾ ബെഞ്ചിലേക്ക് പോകാമല്ലേ എന്നാണ് ഇപ്പോൾ ഡിവിഷൻ ബെഞ്ച് പറയുന്നത്. അങ്ങനെ ഒരു സാങ്കേതികത്തിലേക്ക് ഇനി Renjini പോകുമോ? അതല്ല ഇനി സജിമോൻ പാറയിലൂടെ കൂടി ഹർജി, കാരണം സജിമോൻ പാറ ഒരു മൂന്നാം തേർഡ് പാർട്ടിക്ക് ഇവിടെ ഒരു കാര്യമേ ഇല്ല എന്ന് നേരത്തെ ഹൈക്കോ ഹൈക്കോടതി സിംഗിൾ ബെഞ്ച് അത് മുഖവിലക്കെടുക്കുകയും അത് തള്ളുകയും ചെയ്തതാണ്. അതിനിപ്പോൾ അതുകൂടി വരുമ്പോൾ അതിൽ അതിലും വലിയ രീതിയിലുള്ള ഒരു സങ്കീർണതയ്ക്ക് സാധ്യത ഇല്ലായിരിക്കുമല്ലോ. ആ ഹർജിയിന്മേൽ ഒരു തീരുമാനം നമുക്ക് ഉടനടി അറിയാമോ? അറിയാൻ കഴിയുമോ?
ഈ റിപ്പോ ഈ റിപ്പോർട്ട് പുറത്തുവിടുന്നതിന് സ്റ്റേ ഇല്ല എന്നാണ് മനസ്സിലാക്കുന്നത്. റിപ്പോർട്ട് പുറത്തുവിടുന്നതിന് തടസ്സമില്ല. ഈ ഘട്ടത്തിൽ സർക്കാരിന് വേണമെങ്കിൽ പുറത്തുവിടാവുന്നതേ ഉള്ളൂ. മാത്രമല്ല, സർക്കാരിന് ഇതിനു മുൻപും വേണമെങ്കിൽ റിപ്പോർട്ട് പുറത്തുവിടാമായിരുന്നു. കാരണം സിംഗിൾ ബെഞ്ച് ഇതിലൊരു ലീഗൽ സ്ക്രൂട്ടിനി നടത്തിക്കൊണ്ട് എല്ലാ കാര്യങ്ങളും വിശദമാക്കിക്കൊണ്ടാണ് ആ ഉത്തരവ് വന്നത്. ആ ഉത്തരവ് വന്ന ഒരു പശ്ചാത്തലത്തിൽ സർക്കാരിന് പുറത്തുവിടാവുന്നതേ ഉണ്ടായിരുന്നുള്ളൂ. ഈ ഘട്ടത്തിലാണ് Renjini ഒരു പെറ്റീഷനുമായി വന്നത്. പക്ഷേ ആ പെറ്റീഷൻ ഒരു തേർഡ് പാർട്ടി ആയിരുന്നു. കാരണം അവർ ആദ്യം ആ കേസിൽ കക്ഷിയായിരുന്നില്ല. ഈ ഘട്ടത്തിൽ സർക്കാരിന് ഈ ഘട്ടത്തിലും പുറത്തുവിടാവുന്ന ഒരു സ്ഥിതിയാണ് ഉള്ളത്. അത് തന്നെയാണ് കോടതിയിൽ നിന്നും മനസ്സിലാക്കാൻ കഴിയുന്നത്. എന്തായാലും ഈ റിപ്പോർട്ട് പുറത്ത് വിടണം എന്ന ഉത്തരവ് സിംഗിൾ ബെഞ്ച് നടത്തിയിട്ടുണ്ട്, അല്ലെങ്കിൽ സിംഗിൾ ബെഞ്ച് ഉത്തരവ് ഇറക്കിയിട്ടുണ്ട്. ആ ഉത്തരവിന് തൽക്കാലം ഇപ്പോൾ സ്റ്റേ ഇല്ല. അതായത് സർക്കാരിന് ഏത് നിമിഷവും വേണമെങ്കിൽ ഈ റിപ്പോർട്ട് പുറത്തുവിടാം എന്നതാണ് പ്രധാനപ്പെട്ട കാര്യം. അത് കഴിഞ്ഞ ദിവസവും ഒക്കെ സർക്കാരിന് സാധ്യമായിരുന്നു. കാരണം ഈ സിംഗിൾ ബെഞ്ച് ഇക്കാര്യങ്ങൾ പരിശോധിച്ചപ്പോൾ പറഞ്ഞത് ഇതിൽ വിവരങ്ങൾ പരമാവധി പുറത്തു വരണം, അത് ഏത് ഘട്ടത്തിലായാലും റൈറ്റ് ടു ഇൻഫർമേഷൻ ആക്ടിന്റെ അന്തസത്ത തന്നെ അതാണ് എന്നാണ് കോടതി പറഞ്ഞത്. പക്ഷേ അവിടെ ഈ സ്വകാര്യത എന്ന വിഷയം കൂടി വരുന്നു. ഇത് രണ്ടും തമ്മിലൊരു കോൺഫ്ലിക്റ്റാണ് ഉണ്ടായിരിക്കുന്നത്. യഥാർത്ഥത്തിൽ ആ കോൺഫ്ലിക്റ്റിന്റെ കാര്യമില്ല. കാരണം വിവരാവകാശ കമ്മീഷൻ ഇതെല്ലാം പരിശോധിച്ചുകൊണ്ട് സ്വകാര്യതയെ ഹനിക്കുന്ന എലമെന്റ് മാറ്റി നിർത്തി ബാക്കിയെല്ലാം പുറത്തുവിടാം എന്നതാണ് പറഞ്ഞിരുന്നത് എന്ന് കോടതി അർദ്ധശങ്കയ്ക്കിടയില്ലാത്ത വിധം ചൂണ്ടിക്കാട്ടുന്നുണ്ട്. മാത്രമല്ല, ഈ റിപ്പോർട്ടുമായി ബന്ധപ്പെട്ടുകൊണ്ട് ആ റിപ്പോർട്ടിന്റെ ജസ്റ്റിസ് ഹേമ കമ്മിറ്റിയുടെ കണ്ടെത്തലുകൾ, അതിന്റെ സംഗ്രഹം, കൺക്ലൂഷനും അതിന്റെ ഫൈൻഡിങ്സും അതിന്റെ ശുപാർശയും ഇതടക്കം പുറത്തുവിടാവുന്നതേ ഉള്ളൂ എന്ന് കോടതി വ്യക്തമാക്കുകയും ചെയ്തിരുന്നു.
അതായത് രാഗിൻ മനസ്സിലാക്കേണ്ടത് ഇനി സർക്കാരിന് മുന്നിൽ, കാരണം നാളെ സമയം അവസാനിക്കുകയാണ്.
മനസ്സിലാക്കാൻ കഴിയുന്നത് അതിൽ
നേരത്തെ സിംഗിൾ ബെഞ്ച് നൽകിയ ആ സമയപരിധിക്കുള്ളിലാണെങ്കിൽ നാളെ അവസാനിക്കും. അതിനു മുൻപ് ഇന്നോ ഇന്നോ നാളെയോ നൽകാവുന്നതേ ഉള്ളൂ. കാരണം ഒരു തരത്തിലുള്ള നിയമപ്രശ്നവും സർക്കാരിന് മുന്നിലേക്ക് ഉദിക്കുന്നില്ല. കാരണം സാങ്കേതികത്വം എന്നത് ഈ പറയുന്ന Renjini നൽകിയ ഹർജി എന്നുള്ളതാണ്. അതിൽ സർക്കാരിനോടൊരു വിശദീകരണമോ ഏതെങ്കിലും തരത്തിൽ ഒന്നുമോ ആരാഞ്ഞിട്ടേ ഇല്ല കോടതി. എന്നിരിക്കെയാണ് അത് പിടിവള്ളിയാക്കിയത്. അപ്പോൾ സർക്കാരിന്റെ മുന്നിലേക്കാണ്, സർക്കാരിന്റെ മുന്നിലാണ് ഈ വിഷയം എത്തിയിരിക്കുന്നത്, പന്ത് എത്തിയിരിക്കുന്നത്. അപ്പോൾ സർക്കാരിന് മറ്റൊരു പ്രതിസന്ധിയുമില്ല അല്ലേ?
സർക്കാരിന് മുന്നിൽ തടസ്സങ്ങൾ ഒന്നും തന്നെ ഇല്ല എന്നാണ് ഈ ഘട്ടത്തിൽ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. സർക്കാരിന് മുന്നിൽ തടസ്സങ്ങളില്ല. ഇനി ഇപ്പോൾ ഹൈക്കോടതി ഡിവിഷൻ ബെഞ്ച് വ്യക്തമാക്കിയിട്ടുണ്ട്, സിംഗിൾ ബെഞ്ചിനെ വേണമെങ്കിൽ സമീപിക്കാമെന്ന് പറഞ്ഞിട്ടുണ്ട്. ഒരു പക്ഷേ നടി Renjini അത്തരമൊരു നീക്കം നടത്തുമോ എന്നും വരും മണിക്കൂറുകളിൽ കാത്തിരുന്ന് കാണാം. ഇതിൽ ഒരു പ്രധാനപ്പെട്ട ഹർജി എന്ന് പറയുന്നത് സജിമോൻ പാറയിലെ ഹർജിയായിരുന്നു. അതാണ് സിംഗിൾ ബെഞ്ചിൽ പോയത്. പക്ഷേ Renjini അവിടെ ഒരു പാർട്ടിയായിരുന്നില്ല, ഈ കക്ഷി പോലും ആയിരുന്നില്ല. അങ്ങനെയാണ് ഇത് ഏറ്റവും ഒടുവിൽ പുറത്തുവിടാമെന്ന് പറയുന്ന ഘട്ടത്തിൽ Renjini ഒരു പെറ്റീഷനുമായി ഹൈക്കോടതി ഡിവിഷൻ ബെഞ്ചിനെ സമീപിക്കുന്നത്. അതൊരു തേർഡ് പാർട്ടി പെറ്റീഷനാണ്, അതിന് നിയമസാധുത അത്ര കണ്ടില്ല. അതാണെന്ന് കോടതി പ്രധാനമായും പറഞ്ഞതെന്നാണ് മനസ്സിലാക്കുന്നത്. എന്തായാലും സർക്കാരിന് മുന്നിൽ ഇപ്പോൾ തടസ്സങ്ങളില്ല. സർക്കാരിന് ഈ നിമിഷം വേണമെങ്കിലും റിപ്പോർട്ട് പുറത്തുവിടാവുന്നതേ ഉള്ളൂ എന്നാണ് നമുക്ക് ഇപ്പോൾ അറിയാൻ കഴിയുന്നത്. പക്ഷേ Renjini ഇത്തരത്തിലൊരു നീക്കവുമായി സിംഗിൾ ബെഞ്ചിനെ സമീപിക്കുമോ എന്ന കാര്യവും കാത്തിരുന്ന് കാണണം. എന്തായാലും ഈ കോ ഈ ഉത്തരവിന്റെ വിശദമായിട്ടുള്ള ഒരു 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 ഡീറ്റെയിലിംഗ് കൂടി വരേണ്ടതായിട്ടുണ്ട്. രഞ്ജിത്ത് മാരാരാണ് രഞ്ജിനിക്ക് വേണ്ടി ഹൈക്കോടതിയിൽ ഹാജരായിട്ടുള്ളത്. ഇതിൽ കോടതി ഇപ്പോൾ രഞ്ജിനിയുടെ പെറ്റീഷൻ തള്ളിയിട്ടുണ്ട്. ആവശ്യമെങ്കിൽ സിംഗിൾ ബെഞ്ചിനെ സമീപിക്കാമെന്നും പറഞ്ഞിട്ടുണ്ട്. സർക്കാരിന് മുന്നിൽ ആ സിംഗിൾ ബെഞ്ചിന്റെ ഉത്തരവ് തന്നെയാണ് നിലനിൽക്കുന്നത്. അതായത് ഉത്തരവ് പുറത്തുവിടുന്നതിന് തടസ്സമില്ല. വിവരാവകാശ കമ്മീഷന്റെ ഉത്തരവ് സ്റ്റാൻഡ് ചെയ്യും. ആ ഉത്തരവ് എല്ലാ വിഷയങ്ങളും പരിശോധിച്ചുകൊണ്ടുള്ള ഉത്തരവാണ്, അത് പുറത്തുവിടാം എന്ന സിംഗിൾ ബെഞ്ചിന്റെ ഉത്തരവാണ് സർക്കാരിന് മുന്നിൽ ഇപ്പോൾ പ്രധാനമായും നിലനിൽക്കുന്നത്.
അതായത് രാഗിൻ, ആ ഒരു പരാമർശം അത് മറ്റൊരു പിടിവള്ളിയാക്കി മാറ്റുമോ എന്നുള്ളതാണ് രഞ്ജിനിയുടെ നിലപാടാണ് ഇനി വളരെ പ്രധാനപ്പെട്ടത്. ഈ സിംഗിൾ ബെഞ്ചിലേക്ക് സമീപിക്കാമെന്ന് പറയുമ്പോൾ നേരത്തെ സജിമോൻ പാറയിലിന്റെ ഹർജി പരിഗണിച്ച സിംഗിൾ ബെഞ്ച് അത് തള്ളാനുള്ള പ്രധാനപ്പെട്ട ഒരു കാരണം അതിൽ യാതൊരു രീതിയിലും പങ്കുകൊള്ളാത്ത അല്ലെങ്കിൽ ഒരു പാർട്ടിയാകാത്ത ഒരു വ്യക്തിയാണ് ഈ സജിമോൻ പാറയിൽ എന്നുള്ളതാണ്. പക്ഷേ ഇവിടെ ഇപ്പോൾ അത് മൊഴി നൽകിയിരിക്കുന്നത് നൽകിയിരിക്കുന്ന വ്യക്തിയാണ് ഈ Renjini. രഞ്ജിനിയുടെ ഒരു കൺസേൺ ആണ് ഹർജിയിലൂടെ Renjini മുന്നോട്ട് വയ്ക്കുന്നത്. രഞ്ജിനിക്ക് എന്തായാലും റിപ്പോർട്ട് പുറത്തുവിടരുത് എന്ന ഒരു സമീപനമില്ല, അതിൻ്റെ ഉള്ളടക്കം തനിക്കൂടി അറിയണം എന്നുള്ളതാണ്. അപ്പോൾ സിംഗിൾ ബെഞ്ചിലേക്ക് പോയേക്കാനുള്ള സാധ്യത അതൊക്കെയൊന്ന് മുന്നിൽ കാണേണ്ടതല്ലേ?
സിംഗിൾ ബെഞ്ചിലേക്ക് പോയാൽ പോലും സിംഗിൾ ബെഞ്ച് ഈ വിഷയത്തിൽ വളരെ വിശദമായിട്ടുള്ള വാദം കേട്ട് എല്ലാ കക്ഷികളെയും പരിഗണിച്ചുകൊണ്ടൊരു ഉത്തരവ് പറഞ്ഞതാണ്. ആ കേസിലാണ് ഡബ്ല്യു സി സി അതിൽ കക്ഷിയേർന്നിരുന്നു. അതോടൊപ്പം തന്നെ വനിതാ കമ്മീഷൻ കക്ഷിയേർന്നിരുന്നു. അങ്ങനെ ബന്ധപ്പെട്ട സ്റ്റേക്ക് ഹോൾഡേഴ്സിനെ എല്ലാവരെയും തന്നെ കേട്ട ശേഷമാണ് ഹൈക്കോടതി സിംഗിൾ ബെഞ്ച് അതിലൊരു ലീഗൽ സ്ക്രൂട്ടിനി നടത്തി ഉത്തരവ് പറഞ്ഞത്. അതിൽ ഡബ്ല്യു സി സിയുടെ നിലപാട് എന്ന് പറയുന്നത് സജിമോൻ പാറയിൽ ഇത്തരത്തിലൊരു പെറ്റീഷൻ, ഇത് പുറത്തുവിടരുതെന്ന് ആവശ്യപ്പെട്ടുകൊണ്ടുള്ള പെറ്റീഷനുമായി വന്നത് സംശയാസ്പദമാണ് എന്നതായിരുന്നു ഡബ്ല്യു സി സിയുടെ വാദം. എന്നാൽ വനിതാ കമ്മീഷൻ വളരെ വ്യക്തമാക്കിയത് ഇത്തരത്തിലൊരു റിപ്പോർട്ട് അത് സർക്കാർ അത് മലയാള സിനിമയിലെ സ്ത്രീകളുടെ തൊഴിൽ സംബന്ധമായിട്ടുള്ള കാര്യങ്ങളുടെ വിശദാംശങ്ങൾ പുറത്തുവരുന്ന റിപ്പോർട്ട് അതൊരു സമഗ്ര രേഖയാണ്. അതുമായി ബന്ധപ്പെട്ട് സർക്കാരിന് മാർഗനിർദ്ദേശങ്ങൾ പുറത്തിറക്കാൻ ഉതകുന്ന ഒരു ഒരു റിപ്പോർട്ട് കൂടിയായിരിക്കും അത്. അതുകൊണ്ട് അത് പുറത്തു വരണം എന്നതായിരുന്നു വനിതാ കമ്മീഷനും വ്യക്തമാക്കിയത്. Renjini പറഞ്ഞത് ഈ ഇത്തരത്തിൽ മൊഴി രേഖപ്പെടുത്തുന്ന ഘട്ടത്തിൽ തങ്ങളുടെ അടക്കം സ്വകാര്യത സംരക്ഷിക്കുമെന്നാണ് പറഞ്ഞിരുന്നത്. അതിന് എങ്ങനെയായിരിക്കും അത് പുറത്തു വരുന്ന വരുന്നത് എന്നതിൽ ആശങ്കയുണ്ട്. റിപ്പോർട്ട് അപ്പാടെ പുറത്തു വരുന്നതിനെയല്ല, മറിച്ച് തൻ്റെ മൊഴി അടക്കമുള്ള കാര്യങ്ങളിൽ അത് എങ്ങനെയായിരിക്കും അത് ഇന്റർപ്രറ്റ് ചെയ്ത് വരിക, അല്ലെങ്കിൽ അത് എങ്ങനെയായിരിക്കും വരിക എന്നത് സംബന്ധിച്ചാണ് തനിക്ക് ആശങ്കയുള്ളത് എന്നാണ് പറഞ്ഞിരുന്നത്. മാത്രമല്ല, അന്ന് മൊഴി കൊടുത്ത ശേഷം പിന്നീട് ഈ ജസ്റ്റിസ് ഹേമ കമ്മിറ്റി പിന്നീട് ബന്ധപ്പെടുകയോ മറ്റു കാര്യങ്ങളോ ഒന്നും ചെയ്തില്ല എന്നുകൂടി അവർ പറയുന്നുണ്ട്. എന്തായാലും ഇപ്പോൾ ആ വാദങ്ങളൊക്കെ അപ്രസക്തമാവുകയാണ്. ഹൈക്കോടതി ആ തടസ്സ ഹർജി, റിപ്പോർട്ട് പുറത്തുവിടുന്നതിലെ തടസ്സ ഹർജി ഹൈക്കോടതി തള്ളുകയും ചെയ്തിട്ടുണ്ട്. ആവശ്യമെങ്കിൽ സിംഗിൾ ബെഞ്ചിനെ സമീപിക്കാമെന്നും പറഞ്ഞിട്ടുണ്ട്. ഈ സമയപരിധി ഒരാഴ്ചയാണ്, അത് അവസാനിക്കുന്നത് നാളെയാണ്. നാളെ പ്രവൃത്തി ദിവസവുമല്ല. നേരത്തെ ഹൈക്കോടതി ഈ കേസ് പരിഗണിക്കുന്ന ഘട്ടത്തിൽ മറ്റന്നാൾ കേൾക്കണമോ എന്ന് ചോദിച്ചപ്പോൾ നാളെ അവധി ദിനമാണ്, അതുകൊണ്ട് നാളെ വരെ തീയതി ഉള്ളൂ, അതുകൊണ്ട് ഇന്ന് തന്നെ കേൾക്കണം എന്നൊരു കാര്യവും പറയുകയായിരുന്നു. എന്തായാലും സർക്കാരിന് മുന്നിൽ ഇപ്പോൾ മറ്റ് തടസ്സങ്ങളില്ല. നേരത്തെയും തടസ്സങ്ങളില്ല. കാരണം സിംഗിൾ ബെഞ്ചിന്റെ ഉത്തരവ് നിലനിൽക്കുന്നുണ്ട്, ആ ഉത്തരവിനൊരു സ്റ്റേ കിട്ടിയിട്ടില്ല. അതുകൊണ്ട് തന്നെ സർക്കാരിന് മുന്നിൽ അതൊരു പ്രശ്നമായി ഉദിച്ചിരുന്നില്ല എന്നതാണ് യഥാർത്ഥ കാര്യം. പക്ഷേ സർക്കാർ എന്നിട്ടും അത് പുറത്തുവിടുന്നതിൽ ഒരു അമാന്തം കാണിച്ചു എന്നതാണ് പറയപ്പെടുന്നത്.